ഇച്ചാപ്പി the വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. ഇന്ന് ഇവിടെ ഒരു സംഭവം നടക്കാൻ പോവാണ്. അത് അച്ഛനമ്മയും പറയും. എന്തുവാണ്?
ഇന്നൊരു മോളെ കാണാൻ ഒരു പെണ്ണ് കാണാനായിട്ട് വരുന്നുണ്ട്.
മോളെ കാണാൻ ഒരു കൂട്ടര് വരുന്നു.
ഇന്നൊരു കൂട്ടര് വരുന്നുണ്ട് പെണ്ണ് കാണാൻ. അപ്പോ പറ.
ഗൈസ്, എനിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് ഗൈസ്. അയ്യോ, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ. അപ്പോ അവര് ഓൺ the way ആണ്. അപ്പോ എനിക്ക് സത്യം പറഞ്ഞ എന്ത് പറയണോന്ന് അറിയത്തില്ല. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ലുക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ടോ? അച്ഛൻ ഡൈയൊക്കെ ചെയ്തിട്ടുണ്ടാ? ഡൈ ചെയ്തു കണ്ടോ? ഞാൻ രാവിലെ എനിക്ക് നോക്കിയപ്പോ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ
പുതിയൊരാള്, പുതിയൊരാള്.
ഇവിടെ ഇങ്ങനെ ഒലിച്ചു വരുന്നു, ഇവിടെ ഇങ്ങനെ ഒലിച്ചു വരുന്നു.
അല്ല, ഇന്ന് തിളങ്ങിക്കണ്ടല്ലേ? ഇനി അങ്ങോട്ട് തിളങ്ങണ്ടല്ലേ?
സാധാരണ ഇവിടൊക്കെ അച്ഛൻ ചെയ്യുന്നതാണ്. കോമഡിയായിരുന്നു. അയ്യോ, പിന്നെ അമ്മ തേച്ചായിരുന്നു, പക്ഷെ ഒന്നും അറിയുന്നില്ല. ഓ
ചാട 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 ചാട.
അത് ചേട്ടാ
മെയിൻ ആവാനുള്ള ഇന്ന് രണ്ടുപേർക്ക് മെയിൻ കളിക്കാണോ?
ആ അപ്പോ എന്തായാലും അവര് വന്നിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ മാമി വല്യമ്മയൊക്കെ അകത്തുണ്ട്, പിന്നെ അമ്മാവനും വരും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ക്യാമറാമാൻ ചേട്ടൻ ഞാൻ കാണിച്ചു തരാം.
അതാണ്
ഒരാളും കൂടെ ഉണ്ട്.
മതി മതി മതി, മതി. ഞങ്ങളില്ല, ഇന്ന് നിന്റെ ദിവസമാ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ?
ടെഡി ടെഡി ടെഡി
ആ ചെടി ഭയങ്കര ലുക്കായിട്ടൊക്കെ നിൽക്കുക. ചെടിക്ക് പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ? പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അമ്മാവി അമ്മാവി.
ടെഡി പോസിങ്ങാ.
അയ്യോ, അതെ, ഇത് കഴിഞ്ഞിട്ട് വേണം ഇവനൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കാൻ.
അയ്യോ, എന്താണ്
ഞാനേ ഐസ്
തല്ലി തകർത്തോ?
ഞാൻ ഐസ് ഇവിടുന്നേ ഇങ്ങനെ ആക്കിയതാണ്, തീർച്ച അങ്ങോട്ടങ്ങ് പോയി, എല്ലാം പോയി. ഞാൻ ഉണ്ടാക്കിയ ജ്യൂസാ, പൈനാപ്പിൾ ജ്യൂസ്. എന്റെ സ്പെഷ്യൽ ജ്യൂസാ, അറിയോ? എന്നെപ്പറ്റി നിങ്ങൾ എന്ത് വിചാരിച്ചു?
കുടിക്കാൻ കൊള്ളാവോ?
കുടിച്ച് നോക്കിട്ട് വരാ. ഇപ്പൊ കാണിച്ചു, ഇപ്പൊ ശരിയാക്കി തരും.
വീണ്ടും അടിക്കാൻ പോന്നു, വീണ്ടും അടിക്കാൻ പോന്നു.
ആ, അവിടെ ജസ്റ്റ് ഒന്ന് ഇതാക്കാൻ വേണ്ടിട്ട്.
എന്തത്?
ഞാൻ ഉണ്ടാക്കിയ പുഡിങ് ഞാൻ ഉണ്ടാക്കിയതാ.
രാവിലെ തൊട്ട് നിന്നെ പറഞ്ഞായിരുന്നില്ലയോ?
ആ, എല്ലാ അതെന്താ അങ്ങനെ ഒരു ടെല്ല്?
കഴിക്കാൻ കൊള്ളാവേ. ചോദിച്ചതാ, ഇന്ന ലുക്കൊക്കെ കണ്ടിട്ട്.
ഞാൻ കൊതിയാവുന്നില്ലേ കണ്ടിട്ട്?
ആ കൊതിയൊക്കെ ആവൻ.
എനിക്ക് കൊതിയാവുന്നുണ്ട്. ഞാൻ പുഡിങ് ഉണ്ടാക്കി ഗൈസ്. പിന്നെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി. അതെല്ലാം ഉണ്ടാക്കിയത്, വേറെ ഒന്നും ഉണ്ടാക്കി.
അതെ, ഇതൊക്കെയോ? ഇത് ഫ്രൈഡ് റൈസ് ആണോ?
ആ, അല്ല, നമ്മൾ ഇത് ചിക്കൻ ബിരിയാണിയാണ് ഉദ്ദേശിക്കുന്നത്.
ഊഫ്,
ഇത് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് വിശക്കാൻ തുടങ്ങിയത്.
പിന്നെ എങ്ങനെയാ നേരത്തെ കഴിക്കുന്നതല്ലേ?
ഇങ്ങനൊന്നും അല്ലടാ.
നീ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടാ പറഞ്ഞേ.
ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. പക്ഷെ ശരിയാ, എനിക്ക് ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്. ഇന്ന് നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ശരവണനാണേ. ടേസ്റ്റ് ചെയ്. ചിരിക്കണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ അപ്പോയിന്റ്മെന്റ് ചെയ്ത് എന്റെ കൂടെ ഇനി വീഡിയോ എടുക്കാൻ വരുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇങ്ങനെ എല്ലാ ഫുഡും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പുകഴ്ത്തി പറഞ്ഞാ മതി.
നീ ചാനൽ മാറി ഫുഡ് ബ്ലോഗർ ആക്കേണ്ടി വരുമോടി?
അയ്യോ,
ഇത് പൊങ്ങിയിരിക്കുകയാണല്ലേ?
ആ കൊള്ളാവോ ഏട്ടാ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സീരിയസ്ലി പറ, കൊള്ളാവോ?
വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അവർക്ക് കൊടുത്താ സീരിയസ്ലി ചോദിക്കാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കുഴപ്പമില്ല. ഇല്ല.
ഒരു കുഴപ്പമില്ല, സൂപ്പറാണ്.
ഓക്കെ ആണേ. Thank you, thank you. ഇനി എന്റെ പുഡിംഗ് കൂടെ നിങ്ങളെ പറ്റി റിവ്യൂ വേണം. ചൂരിലെന്തേ പറഞ്ഞു? കൊള്ളാം.
Super, must try.
എന്റെ പുഡിങ്ങാ, കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളു.
ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്?
ഇത് ഞാൻ ബ്രെഡും പാലും പിന്നെ കുറച്ച് വാനില എസൻസും പിന്നെ രണ്ട് മുട്ടയും കൂടെ അടിച്ചെടുത്തു.
ഉം.
അടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ പഞ്ചാര പാവ് കാച്ചില്ലേ, പാവ് കാച്ചിട്ട് അതിലൊഴിച്ചിട്ട് വേവിച്ചു.
ഉം.
സിമ്പിൾ സിമ്പിൾഡാ. എന്നെ പറ്റി എന്ന് വിചാരിച്ചേ?
ഇത് കഴിച്ചു കഴിയുമ്പോഴായിരിക്കും ഓരോന്നൊക്കെ വിചാരിക്കാൻ പോകുന്നില്ല.
അതങ്ങ് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു. ഹലോ ഹലോ, വന്നോ? ആ വായോ വായോ.
പോലെ അമ്മാവൻ
ഏ?
അപ്പോ
ചിരിപ്പിക്കല്ലേ.
3 ക്ലാസ് മൊത്തം എടുക്കണം.
ചാച്ചൻ എവിടെ പോയി? ചാച്ചാ
ചിരിപ്പിക്കല്ലേ.
10 സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാൻ പറ്റും. നോക്കി നോക്ക്, ട്രൈ നോക്ക്.
ഓടാ.
നോ, ഞാനായിരിക്കും ആദ്യം ചിരിക്കുന്നു.
വഴി അങ്ങനെ വാ, നോക്കണി.
ഇട്ടിട്ടിങ്ങനെ നോക്കാം. നോക്കല്ലടാ. 10 സെക്കൻഡ് അല്ലേ, എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7,
ദേഷ്യം വരുന്നുണ്ടെടാ എനിക്ക്. തലവേദന. തള്ളടാ. കഴിച്ചായിരുന്നോ?
കഴിച്ചോണ്ടിരിക്കുക ഞാനാ.
9, 10. Okay.
കുറച്ച് മൈക്കുണ്ടായിരുന്നല്ലേ? ഞാൻ പറഞ്ഞേക്കെ കേട്ടു.
അതെ,
ഞാൻ ചോദിക്കും, നിനക്ക് ദേഷ്യം വരുന്നുണ്ടടാ.
ഇനി ചെക്കൻ്റെ വീട്ടിൽ വക.
അതെ, ഇനി ചെക്കൻ വീട്ടുകാരുടെ വക ഞാൻ പറയട്ടെ. ഇനി ചെക്കൻ വീട്ടുകാരുടെ വക പാട്ട് ആദ്യം ആരാ പാടാൻ പോന്നേ?
സൗരവ്
അങ്ങോട്ട് നോക്കി, രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ.
ഇവന് പാടാറിയില്ല.
മോൻ പാട്.
ഞാൻ പാടിയില്ല.
ആ.
നല്ലൊരു പാട്ട് പാടും.
മേഘം திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா வா, மார்பில் ஒளிந்து கொண்டால் மாறன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, என் கூந்தல் தெய்வம் தூங்கும் பள்ளி அறையா அறையா, மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையா, நினைக்காத நேரம் இல்லை காதல் நதியே நதியே, உன் பேரை சொன்னால் போதும் என்று வழிவிடும் காதல் நதியே, மறக்காது உன் ராகம் மறிக்காது என் தேகம், 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வே வா மலர்களே மலர்களே, இது என்னை கனவா.
അമ്മ പാടും, അമ്മ അടിപൊളിയായിട്ട് പാടും.
ഞാൻ പാടൊന്നുമില്ല കേട്ടോ, ഇവര് വെറുതെ നാല് പേര് പാടാം. മഞ്ഞളിക്കൊമ്പേ ഒരു കിങ്ങിണിക്കൊമ്പേ ചാഞ്ഞിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി, മഞ്ഞളിക്കൊമ്പേ ഒരു കിങ്ങിണിക്കൊമ്പേ, കണ്ണും കടക്കണ്ണും കഥ കൈമാറും കാവ്യ തെറ്റി പോയി.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടെ.
എന്തായിരുന്നു? കണ്ണും കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം, മണിച്ചിറ കടിച്ചവനോടൊപ്പമൊന്നകലെയെങ്ങാനും പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി, മഞ്ഞളിക്കൊമ്പേ ഒരു കിങ്ങിണത്തുമ്പേ.
അയ്യോ ഓടിയാലോ, അമ്മയ്ക്ക് നാണം വന്നു.
ഇവര് വെറുതെ എന്നെ കൊണ്ട്
ഞങ്ങൾക്ക് ചലഞ്ച് നിങ്ങൾ നോക്കില്ല.
ആ ഇനി പപ്പയും അമ്മയും കൂടെ നോക്കിയിരിക്കും.
ഞങ്ങള് കൊറേയൊക്കെ നോക്കി.
ഓക്കെ.
10 വരെ എണ്ണാം.
എന്താ ഞാനിങ്ങനെ ഇങ്ങനെ ഞാനോ ഞാനൊക്കെ നോക്കട്ടെ.
അതെ, നോക്ക് നോക്ക്.
എന്തിന് എന്തിന്
പേടിപ്പിക്കാനല്ലോ.
ആ നോക്ക്.
ഈ 10-20 കൊല്ലം ഇങ്ങോട്ടൊക്കെ നോക്കുന്ന
ഇതെന്റെ ഗതി.
ഞങ്ങൾ എണ്ണ വാവ എണ്ണും, വാവ എണ്ണും.
അതെ, വാവയാണ്. ആ ശരി, ഞാൻ നോക്കട്ടോ, നോക്ക്.
1 1 2 3 4 5.
ഇത് അപ്പു തന്നെ. അങ്ങനെ ഇല്ലേ, അപ്പുനെ പോലെ ഇല്ലേ?
ഓ, അമ്മിക്ക് നാണം വരുന്നുണ്ട്. അത് പറഞ്ഞാ പോരെ.
എന്നതാണ് കിട്ടുന്നത്.
അഞ്ചെണ്ണ അല്ലേ എണ്ണയുള്ളൂ. ആ അപ്പൊ ഫൗള്.
അമ്മ തോറ്റു, നിങ്ങൾ തോറ്റു.
അപ്പൊ ആദ്യം ഇനി 15 വട്ടം.
അവന്റെ അനിയൻ.
ഏ,
സുന്ദരനല്ലേ?
അത് പറഞ്ഞറിയിക്കണ്ടേ.
വാവ, വാവേനെ കാണിക്കും. ബാ ഗൈസ്, ഞങ്ങളുടെ വാവ.
വാവ വരും.
പേര് പറ.
ഇത് ഞങ്ങളുടെ ആദ്യമാകുന്ന കുഞ്ഞുങ്ങളാ.
ഞങ്ങള് വാവേന്ന് വിളിക്കുള്ളൂ. അപ്പുവിന്റെ അനിയനാണ് സേവാഗ്. ഇനി പപ്പയൊക്കെ വാ, പപ്പ എല്ലാരും പരിചയപ്പെടുത്താം. ഇനി പപ്പയെ പരിചയപ്പെടുത്താം. ആണോ? ദേ ഇത് ഞങ്ങളുടെ പപ്പ.
ആന്റി.
അത് പറഞ്ഞു ഞങ്ങള്. ഇനി മാമൻ, മാമൻ, മാമ, കുട്ടാമ്മ, കുട്ടാമ്മ
അമ്മ ആയുധം.
കുട്ടാമൻ
എങ്ങനെ വിളിക്കുക നിങ്ങള്?
കുട്ടാമൻ.
കുട്ടാമ്മ കുട്ടാമ്മ.
കുട്ടാമ്മ. ഞാൻ ഇന്നലെ കുട്ടാമ്മന്ന് വിളിച്ചപ്പം ആ ഏറെക്കുറെ ഏകദേശം അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെന്നൊക്കെ. നിങ്ങളുടെ കുട്ടാമ്മ. അപ്പൊ ഇത്രയും പേരാണ് ഇന്നിവിടെ വന്നേക്കണേ. ദേ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ന്യൂ ഫാമിലി. ഇനി തൊട്ട് നമ്മുടെ ലൈഫിൽ ഇവർ കൂടെ ഉണ്ടാവും. ഇനിയും ഞാൻ ഇവര്.
മോളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
അതെ, ഇതാണ് ഇനി എന്റെ ഫാമിലി.
ഓ, നീ ഞങ്ങളുടെ എനിക്ക് രണ്ട് ആൺകുട്ടികളുള്ള കാരണം ഒരു കുഞ്ഞു പെൺകുട്ടികൾ വന്നപ്പോ ഞങ്ങൾക്ക് സന്തോഷമാണ്.
അമ്മയാണ് നമ്മുടെ കുഞ്ഞ്.
അമ്മ വ്ലോഗ് ചെയ്യും ഗൈസ്. അമ്മ എങ്ങനെ വ്ലോഗ് ചെയ്യാ?
എനിക്കൊന്നും.
ആ അമ്മ കുക്കിംഗ് വ്ലോഗ് ഒക്കെ എടുക്കാറുണ്ട്. ഇനി അമ്മ ഫുള്ള് വ്ലോഗിങ് ആയിരിക്കും.
ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും മൊത്തം അല്ലേ?
ഫേമസ് ആവും.
അതെ.
അതെ,
മറ്റേ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി അല്ലേ?
അത് വേണോ?
അല്ല, അത് വേണ്ട, അതിനകത്ത് വേറെ കുക്കിംഗ്
ആ ശരി ശരി ശരി, കുക്ക് ചെയ്യുന്നു.
അതെ, നമുക്ക് രണ്ടുപേർക്കാണ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഞാൻ അമ്മായിമ്മ പോലെ എടുക്കും കേട്ടോ.
അമ്മ
അതന്നെ
പ്ലാൻ ചെയ്തിട്ടായിരിക്കും.
അതെ,
അയ്യോ
പറഞ്ഞിട്ടൊക്കെ എടുക്കണം കേട്ടോ.
അയ്യോ, അമ്മ പറയും ഞങ്ങളാ കുട്ടികൾ, ബട്ട് ഇവര് രണ്ടുപേരും അമ്മയും കൂടെ ഒന്ന് നിന്നേ നിന്നെ നിന്നേ നോക്ക്, ഇവരെ രണ്ടുപേരുടെയും കുട്ടി പോലെയല്ലേ?
അതെന്റെ കുഞ്ഞുവാ.
നോക്കില്ലേ? ഇല്ലേ? അയ്യോ പപ്പയും വാ, അമ്മനെ എല്ലാരും വാ.
ചാച്ചൻ എല്ലായിടത്തും വിളിച്ചിരിക്കുകയാണ്.
ചാച്ചനവിടെ പോയി.
ആ ചാച്ചൻ എന്തെങ്കിലും കിട്ടുമോ?
വാ അമ്മ, വാ കുട്ടാമ്മ. കുട്ടാമ്മ ചൂടെടുക്കില്ലേ? നമുക്ക് ഫോട്ടോ എടുത്താലോ?
അപ്പം പോരെ പോരല്ലേ?
ആ ചേട്ടാ ഒരു ഫോട്ടോ എടുക്കോ?
ഏരോട്ടതാ
അതെ,
ഒരു ഫോട്ടോ എടുക്കാം.
ഇനി ഒന്നാമത് എടുക്കാനാ.
മുടി കെട്ടി വെച്ചിട്ട് കൊടുക്കാൻ പറ. വല്യമ്മ
പിന്നെ
വല്യമ്മ വല്യമ്മയുടെ കുറച്ച് ഇതൊക്കെ ഉണ്ട്.
എനിക്കത് അറിയാം.
ഉറക്ക ചിരിക്കരുത്, അടങ്ങി നിൽക്കും,
തൊട്ട് മേലല്ലേ?
ആ മറ്റേ ഇതില്ലേ, പട്ട്.
മിണ്ടാതെ നിന്നോണം. ചിരിപ്പിക്കല്ലേ. വാ ഇരിക്ക്, വാ ചാച്ച ഇരിക്ക്.
ഇതാണ്.
അങ്ങോട്ടുള്ള
ഗ്രേവി ഞാൻ എടുത്തിട്ട് വരാം.
ഇത് മതി, ഇത് മതി.
പപ്പേ കേരട്ടെ. അതെന്താ ഇത് വാങ്ങിക്കും. കുട്ടമ്മ കഴിക്ക്.
ചിരിപ്പി
ഇവിടെ ഡാൻസ് ഉണ്ട്.
ഡാൻസ് കളിക്കും. ചുമ്മാതാ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും
അതെ.
ഞങ്ങള് ചുമ്മാ ഡാൻസ് കളിക്കും, അല്ലാതെ.
അച്ഛൻ പോയോ?
അമ്മാവൻ പാട്ട് പാടും.
അച്ഛൻ അങ്ങ് പോയോ? അപ്പുറത്തിരുന്നോ?
അമ്മാവൻ.
മതിയോ? ചോറ് മതിയോ?
കഴിക്കാം കഴിക്കാം, അടുത്ത് ഞാൻ ഇരിക്കാം. കൂട്ടാമ്മയ്ക്ക് ചോറിടട്ടെ? കറി, പപ്പടം, അച്ചാർ. പപ്പയ്ക്കോ? ആണോ? കൂട്ടിയോ? അപ്പൂനെന്താ വേണ്ടേ? മൊത്തം കഴിക്കണം ഇല്ലേ?
ചോറെടുത്തിട്ട്
ഒഴിച്ചുതരാം. എന്നാ ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരാം. ചിരിപ്പിക്കല്ലടാ. വാ ഇരിക്കാം, അപ്പറ ഇരിക്കാം.
നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇരിക്കവിടെ.
എനിക്ക് ലെഗ് പീസ് വേണം കഴിക്കാൻ. ആ മതി ചാച്ച, എനിക്കത് മതി, അത് മതി, അത് മതി, അത് മതി. എനിക്കൊരു ലെഗ് പീസ് തരൂ. ആ ആണോ? സൂപ്പർ. ഞാൻ ലെഗ് പീസ് കണ്ടുപിടിച്ചെടുക്കാം. വാരിത്തരട്ടെ? ഞാൻ വാരി വാ. നീ ഇത് കുഞ്ഞുരുള. ഞങ്ങള് വാ. അയ്യോ അയ്യോ, ഇനി എനിക്ക് തരണമെന്ന് ഞാൻ പ്രത്യേകം പറയണം. കുഞ്ഞുരുളയല്ല എനിക്ക്, അല്ല വലിയുരുളയല്ല, കുഞ്ഞുരുള തരണേ. അവൻ വലിയുരുള തരും. ചിരി വരും.
ആ എനിക്ക് അവിടെ ഒരു ചടങ്ങ്.
കൊടു കൊടുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നന്ദി, നമസ്കാരം.
കൈ
ഇനി അഭിമന്യു ചേട്ടൻ, ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഈ ഭാഗം തരുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ.